എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. എൺപത് ശതമാനം വനിതകൾക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആശുപത്രിയിൽ പോകണമെന്ന് തോന്നിച്ചിട്ടുള്ള ഒരു രോഗലക്ഷണമാണ് ഇന്നത്തെ, രോഗലക്ഷണമല്ല, ഒരു കംപ്ലൈൻ്റ് ആണ് ഇന്നത്തെ വീഡിയോ. അതായത് ബ്രസ്റ്റ് പെയിൻ. നമ്മളതിനെ മാസ്റ്റാൾജിയ എന്ന് മെഡിക്കൽ ടേമിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയും. പലപ്പോഴും ഇത് ഒരു ക്യാൻസറിന്റെ ലക്ഷണമാണോ എന്നുള്ളതായിരിക്കും അവരെ പീഡിപ്പിക്കുക. അല്ല എങ്കിൽ അവരുടെ ഡെയിലി റുട്ടീൻ നടത്താൻ പറ്റാത്ത വിധം അസഹനീയമായിരിക്കും ഈ വേദന. പലപ്പോഴും അവർ വിചാരിക്കും ഇത് തനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ പുറത്ത് പറയാറുമില്ല. അപ്പോൾ ആ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ കാരണങ്ങൾ എങ്ങനെ ചികിത്സിക്കാം, എങ്ങനെ മാറ്റാം എന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കൈകാര്യം ചെയ്യുന്നു. ഈ ബ്രസ്റ്റ് പെയിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അത് ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് സൈക്ലിക്കൽ ബ്രസ്റ്റ് പെയിൻ. അത് എങ്ങനെയാണ് സംഭവിക്കുക? അത് യൂഷ്വലി രണ്ട് ബ്രസ്റ്റിലൂടെ വരിക. ആ പ്രസ്തുത ആളുടെ പീരീഡ് ആരംഭിക്കുന്നതിന് അഞ്ച് ആറ് ദിവസം മുമ്പ് പതിയെ തുടങ്ങും. അതിനുശേഷം അത് ആ പീരീഡ് എടുത്ത് എത്താറാകുമ്പോഴത്തേക്കും മാക്സിമം ആകും. അതിനുശേഷം പീരീഡ് കഴിയുന്നതോടുകൂടി അത് റിലീവ്ഡ് ആകും. ഇത് രണ്ട് ബ്രസ്റ്റിലും ഉണ്ടാവുമെങ്കിലും ചിലപ്പോൾ ഒരു ബ്രസ്റ്റിൽ കൂടുതലും ഒരു ബ്രസ്റ്റിൽ കുറവായിരിക്കും. ഒരുമാതിരി ഡൾ ഏക്കിങ് അല്ലെങ്കിൽ ഭാരം വെച്ചിരിക്കുന്ന പോലെ അല്ലെങ്കിൽ വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെയുള്ള വേദനയായിരിക്കും പ്രധാനമായിട്ടും ഇതിന് അനുഭവപ്പെടുക. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നോൺ സൈക്ലിക്കൽ ബ്രസ്റ്റ് പെയിൻ എന്ന് പറയും. അതായത് ഈ മെൻസ്ട്രൽ സൈക്കിളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇങ്ങനെ കുത്തി വലിക്കുന്ന പോലെയോ അല്ലെങ്കിൽ കത്തി കുത്തിക്കയറ്റുന്ന പോലെയോ അല്ലെങ്കിൽ പിന്നെ വലിയുന്ന പോലെയൊക്കെയുള്ള വേദനകൾ. ഇത് ഇത്തരം വേദനകളാണ് പ്രധാനമായും നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുള്ളത്. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ബ്രസ്റ്റ് പെയിൻ ആയിട്ട് ഈ ഒരാൾക്ക് ഫീൽ ചെയ്യുമെങ്കിലും, ഒരു വനിതയ്ക്ക് ഫീൽ ചെയ്യുമെങ്കിലും, പക്ഷെ ആക്ച്വലി അതൊരു ബ്രസ്റ്റിലുള്ള വേദനയായിരിക്കത്തില്ല. ബ്രസ്റ്റിന്റെ പുറകിലുള്ള ചെസ്റ്റ് വാൾ, അതായത് നമ്മുടെ നെഞ്ചിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വേദനകൾ. അതായത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് നമ്മൾ കോസ്റ്റോകോൺട്രൈറ്റിസ് എന്ന് പറയും. അതായത് നമ്മുടെ ഈ റിബിന്റെ റിബിന്റെ ബോൺ പാർട്ടും അതിന്റെ കാർട്ടിലേജും കൂടെ ആ ആവുന്ന ആ ഭാഗത്തുണ്ടാകുന്ന ഒരു തരം നീര്. അത് മിക്കവാറും ആയിരിക്കും ഈ ഏറ്റവും കോമൺ ആയിട്ട് ഈ ബ്രസ്റ്റ് പെയിൻ എന്ന് പറഞ്ഞ് ഒരു ഡോക്ടറെ അടുത്ത് വരുന്നതിന്റെ പ്രധാന കാരണം. ഇതുപോലെയുള്ള ബ്രസ്റ്റ് പെയിൻ ഉണ്ടാവാനുള്ള കോമൺ കാരണങ്ങൾ അല്ലെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാമല്ലോ, ബ്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡൈനാമിക് അവയവമാണ്. അതായത് എല്ലാ ദിവസവും ശരീരത്തിലെ സ്ത്രീ ഹോർമോണിന്റെ അളവിന്റെ വ്യത്യാസമനുസരിച്ച് ഈ ബ്രസ്റ്റിലും ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഈ ചേഞ്ചസിൽ ഉണ്ടാകുന്ന ചില ഡിസോർഡേഴ്സ് ബ്രസ്റ്റ് പെയിന് ഒരു കാരണമാകും. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയ നമ്മളതിനെ ഫൈബ്രോസിസ്റ്റിക് ഡിസീസ് എന്ന് പറയും. ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഇത്ര ഓർക്കുക, ഈ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്ന ഈ ഫൈബ്രോസിസ്റ്റിക് ചേഞ്ച് അത് ചിലപ്പോൾ ചില ഭാഗത്ത് ചേഞ്ച് പൂർണ്ണമാകാതെ വരുമ്പം കട്ടി പിടിച്ചും വീർത്തും ഒരു നീര് പോലെ തടിപ്പ് പോലെയൊക്കെ ഇരിക്കും. അപ്പം അതും ആ ഭാഗത്ത് ഈ ബ്രസ്റ്റ് പെയിൻ ഉണ്ടാക്കാനുള്ള ഒരു കാരണമായി മാറാറുണ്ട്. ഇനി മൂന്നാമത്തെ കോമൺ കാരണമായിട്ട് പറയാവുന്നത് നമ്മളുടെ ഈ കറക്റ്റ് ബ്രാ സൈസ് അല്ലാത്തത് ധരിക്കുക, അതുപോലെ തന്നെ ലാർജ് ബ്രസ്റ്റ് സൈസ് ഉള്ളവർ, ഇത് രണ്ടും ഒരു ഈ ബ്രസ്റ്റ് പെയിൻ ഉണ്ടാവാനുള്ള ഒരു കാരണമാണ്. നാലാമത്തെ കാരണമെന്ന് പറയാവുന്നത് നമ്മൾ കഴിക്കുന്ന മരുന്നുകളാണ്. ഏറ്റവും കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഗർഭനിരോധന ഗുളികകൾ, അതുപോലെ തന്നെ ആന്റി ഡിപ്രസൻസ്, ചിലതരം ആന്റി ഡിപ്രസൻസ്, ചിലതരം ബ്ലഡ് പ്രഷർ ഗുളികകൾ, അല്ലെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെന്റ് ഗുളികകൾ, ഇതൊന്നുമല്ലാതെ ചിലപ്പോൾ ഈ ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെ ബ്രസ്റ്റ് പെയിനിന് ഒരു കാരണമായി മാറാറുണ്ട്. ഇതിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത മറ്റു രണ്ട് കാരണങ്ങളാണ്. അതായത് നമ്മൾ നമുക്ക് നല്ല സ്ട്രെസ് ഉണ്ടെങ്കിൽ തന്നെ ഈ ബ്രസ്റ്റ് പെയിൻ ഇനിഷ്യേറ്റ് ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കാപ്പി കുടിക്കുന്നത്, കാപ്പി ഒരു നല്ല കാര്യമാണെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അളവിൽ കൂടുതൽ കാപ്പി കുടിക്കുന്നത്, അതായത് കഫീൻ ഇൻടേക്ക് ഉണ്ടായാലും ബ്രസ്റ്റ് പെയിൻ ഉണ്ടാവാം. ഇനി ഈ ബ്രസ്റ്റ് പെയിനിന് വേണ്ടി ഡോക്ടറെ സമീപിക്കേണ്ടത് എപ്പോഴാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് സഹിക്കാൻ പാടില്ലാത്ത വേദന ഉണ്ടെങ്കിൽ അത് എത്ര ചെറുതാണെങ്കിലും ഡോക്ടറെ കണ്ടതിനുള്ള പരിഹാരം ഉണ്ടാക്കുക. ഇനി ഇത് കൂടാതെ ഈ ബ്രസ്റ്റ് പെയിനോടൊപ്പം ബ്രസ്റ്റിൽ എവിടെയെങ്കിലും തടിപ്പുണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലിപ്പ്, അല്ലെങ്കിൽ സ്കിന്നിൽ ഒരു ചേഞ്ചസ് ഉണ്ടാവുക, ബ്രസ്റ്റിൽ നീര് വെക്കുക, അതിനോടൊപ്പം നിപ്പിൾ ഡിസ്ചാർജ് വരിക, ഈ വേദനയോടൊപ്പം നിപ്പിൾ ഡിസ്ചാർജ് വരിക, വേദനയുള്ളപ്പോൾ നിപ്പിൾ അകത്തേക്ക് ഉൾവലിഞ്ഞു പോവുക, കഴുത്തിൽ ചില മുഴകളുണ്ടാവുക, കക്ഷത്തിൽ ചില മുഴകളുണ്ടാവുക. ഇപ്പൊ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ, അതായത് ഈ വേദനയോടൊപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് പരിശോധിക്കണം. കാരണം സംതിങ് is wrong എന്നാണ് ഈ ഇത്രയും ലക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ബ്രസ്റ്റ് പെയിൻ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളതാണോ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മുടെ എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ, ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമ്മൾക്ക് ഈ ഹിസ്റ്ററി കേൾക്കുമ്പോൾ, അതായത് എങ്ങനെ വരുന്നു, എപ്പോൾ പോകുന്നു, എവിടെയാണ് വേദന എന്നുള്ളതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ നമുക്ക് ചില ഇൻവെസ്റ്റിഗേഷൻസ് ആവശ്യമാണ്. അതായത് നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർക്കാണെങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് ഒരു മാമോഗ്രാം ചെയ്യും. നമ്മളതിനെ സോണോ മാമോഗ്രാം എന്ന് പറയും. നാൽപ്പത് വയസ്സിനും മുകളിലുള്ളവർക്കാണെങ്കിൽ നമ്മൾ എക്സ്റേ ഉപയോഗിച്ചൊരു മാമോഗ്രാം ചെയ്യും. ഇത് രണ്ടിലും നമുക്ക് ഒരു കൺക്ലൂഷൻ ആവുന്നില്ല, ഒരു റീസൺ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എം ആർ ഐ ഉപയോഗിച്ച് ഒരു മാമോഗ്രാം ചെയ്യും. അതിനെ നമ്മൾ എം ആർ മാമോഗ്രാം എന്ന് വിളിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു റീസൺ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി അതല്ല, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പോയിന്റിൽ നിന്ന് ഒരു ബയോപ്സി എടുത്തും നമ്മൾ പരിശോധിക്കും. അപ്പോൾ അങ്ങനെ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ബ്രസ്റ്റ് പെയിനിന് ഒരു റീസൺ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അതായത് ഡയഗ്നോസിൽ എത്താൻ സാധിക്കും. ബ്രസ്റ്റ് പെയിനിന് സാധാരണ എന്താണ് നമുക്ക് ചികിത്സ കൊടുക്കാൻ സാധിക്കുക? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തന്നെത്താൻ ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ്. അവ ഏതൊക്കെയാണ്? അതായത് കൃത്യമായി വ്യായാമം ചെയ്യുക, നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുന്നതോടുകൂടി തന്നെ മിക്കവാറും ഉള്ള ബ്രസ്റ്റ് പെയിൻ എല്ലാം അതിനോടുകൂടി തന്നെ അപ്രത്യക്ഷമാകും.
മൂന്നാമത്തെ കാര്യം, നമ്മളുടെ അണ്ടർ ഗാർമെന്റ്സ് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ളത് ധരിക്കുക എന്നുള്ളതാണ്. ഡോക്ടറെ കണ്ട് ഇത് കുഴപ്പമൊന്നും ഇല്ലാത്ത ഒരു ബ്രസ്റ്റ് പെയിൻ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് warm and cold compresses alternate ആയിട്ട് ഉപയോഗിച്ചാലും നമുക്ക് ഒരു പരിധി വരെ ഈ ബ്രസ്റ്റ് പെയിൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഒരു ഡോക്ടർ എന്താണ് കൊടുക്കുക? പ്രധാനമായും നമുക്ക് ഇതിന്റെ കാരണം കണ്ടുപിടിച്ച് രോഗിയെ റീഅഷ്യൂർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യാൻ സാധിക്കുക. എന്നാൽ ചിലപ്പോൾ നമ്മൾ വേദന സംഹാരികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷന്റെ എവിഡൻസ് ഉണ്ടെങ്കിൽ ആന്റിബയോട്ടിക്കും ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകളുമാണ് നൽകുക. വളരെ ചെറുതായിട്ടുള്ള അവസരങ്ങളിൽ ഈ ഹോർമോൺ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആന്റി ഹോർമോൺസ് ഗുളികകളും ഈ ബ്രസ്റ്റ് പെയിൻ കൺട്രോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്.